പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക് മാസ്റ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും ഇപ്പോൾ ഈ സ്ഥലത്ത് നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു പഴയ കാലം, അല്ലെങ്കിൽ ഒരു ഫ്ലാഷ് ബാക്ക്, പഴയ ഓർമ്മകൾ ഇങ്ങനെ വന്നു ചേരുകയാണ്, അത് മനസ്സിൽ ഓടിയെത്തുകയാണ്. കാരണം ഇപ്പോൾ ഈ 2016 പുതിയ വർഷം തുടങ്ങിയിട്ട് എനിക്ക് രാജവെമ്പാലകളുടെ ഇങ്ങനെ കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഈ മാസം തന്നെ 3 രാജവെമ്പാലയെ പിടികൂടി അടുത്തടുത്ത് 24 മണിക്കൂറുകൾക്കിടെ. ഫ്ലാഷ് ബാക്കിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ ഓർമ്മയുടെ പിന്നിലേക്ക് പോകുമ്പോൾ എനിക്ക് മറക്കാൻ പറ്റാത്ത ഒട്ടനവധി അനുഭവങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. ആദ്യമായിട്ട് എനിക്ക് രാജവെമ്പാല പിടിക്കാൻ കഴിഞ്ഞത് പത്തനംതിട്ട ജില്ലയിലെ മൂഴിയാർ എന്ന് പറയുന്ന സ്ഥലത്ത് KSEBയുടെ ക്വാർട്ടേഴ്സിനടുത്ത് നിന്നാണ് ആദ്യമായിട്ട് രാജവെമ്പാല പിടിക്കുന്നത്. രണ്ടാമത്തെ രാജവെമ്പാല പിടിക്കുന്നതും അവിടെ മൂഴിയാർ തന്നെയാണ്. KSEBയുടെ IBയുടെ ഒരു മതിലിൻ്റെ ഹോളിൽ നിന്നാണ് പിടിക്കാൻ കഴിഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് പത്തനംതിട്ട ജില്ല തന്നെയാണ് എനിക്ക് ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ, അഞ്ചാമത്തെ, ആറാമത്തെ, ഏഴാമത്തെ ഒക്കെ രാജവെമ്പാലകളിലേക്ക് എന്നെ എത്തിക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു എട്ടാമത്തെ, ഏഴാമത്തെ, ആറ് പേരെ ഇവിടുന്ന് പിടികൂടി. അത് കഴിഞ്ഞ് ഏഴാമത്തെ ഒരാളിനെ എനിക്ക് സമ്മാനിച്ചത് കൊല്ലം ജില്ലയിൽ കുളത്തൂപ്പുഴയ്ക്ക് അടുത്ത് വേങ്കൊല്ല എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മരത്തിൻ്റെ ഉയരത്തിൽ, ഒരു പ്ലാവിൻ്റെ മണ്ടയിൽ ഇരുന്നൊരു അതിഥിയെ ഏകദേശം 7 മണിക്കൂറോളം കഷ്ടപ്പെട്ടാണ് എനിക്ക് താഴെ ഇറക്കാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിന് ആ പ്ലാവിൻ്റെ കവരമൊക്കെ വെട്ടിമുറിക്കുകയും അത് കഴിഞ്ഞ് ഫയർഫോഴ്സിൻ്റെ ലൈറ്റൊക്കെ കൊണ്ടുവച്ച് അവരുടെ സഹായം തേടുകയൊക്കെ വേണ്ടി വന്നു. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് കുറച്ച് ദിവസം ഒരു ഗ്യാപ്പ് ഉണ്ടായത്. ഈ വേങ്കൊല്ലയിലെ അതിഥി എടുത്ത് കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു ബൈറ്റ്, ഒരു പാമ്പ് കടി ഉണ്ടാവുകയും ഞാൻ കുറേ നാൾ ഒരു 6 മാസത്തോളം ട്രീറ്റ്മെൻറ്റിലായിരിക്കും. ആ സമയത്ത് എനിക്ക് രാജവെമ്പാലയുടെ കോളുകൾ അങ്ങനെ മൊത്തത്തിൽ കോള് കുറവായിരുന്നു.
എൻ്റെ ഓർമ്മയിലേക്ക് ഓടിയെത്തിയ മറ്റൊരു അനുഭവമാണ്, ഞാനൊരു കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ഒരു മൂർഖൻ പാമ്പിൻ്റെ കടിയേറ്റ് എൻ്റെ കൈയുടെ വിരൽ ഒന്ന് മുറിക്കേണ്ടി വന്നു. ആ ഒരു 1.5 മാസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് അന്ന് വന്ന് കട്ടിലേക്ക് കിടന്ന ഉടനെ എനിക്ക് ആദ്യത്തെ കോൾ വരുന്നത് കൊല്ലം ജില്ലയിൽ തെന്മലയ്ക്കടുത്ത് വെള്ളച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു രാജവെമ്പാലയെ കണ്ടു എന്ന് പറഞ്ഞു. ഞാൻ പക്ഷേ അത് ആരോടും പറഞ്ഞില്ല. ആ കാര്യം ഞാൻ അമ്മയോടൊന്നും പറയാതെ ഞാൻ കോള് വന്ന ഉടനെ എൻ്റെ സുഹൃത്തൊരു സാറിനെ വിളിച്ചു, ഒരു ടാക്സി വിളിച്ചു. ഉടനെ തന്നെ ഞാൻ വീട്ടിലെ അമ്മയോട് പറഞ്ഞ്, ഞാൻ വീട്ടിലെ സഹോദരങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ ശ്രീകാര്യത്ത് പോയിട്ട് അടുത്ത് പോയി ജംഗ്ഷനിൽ പോയി മെഡിസിൻ വാങ്ങിയിട്ട് ദാ വരുന്നു എന്നും പറഞ്ഞ് ഞാനൊരു തോർത്ത് കൊടുത്ത് തലയിൽ ചുറ്റി കാറിൽ കയറി നേരെ വന്നു. തെന്മല വെള്ളച്ചാലിൽ വന്നു. അവിടെ വന്നപ്പോൾ തന്നെ ഒരു ചെറുതായിട്ട് അടിക്കാട് പടർന്നു കിടക്കുന്ന സ്ഥലത്തൊരു പാമ്പിൻ രാജവെമ്പാലയെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അദ്ദേഹം കാട്ടിൻ്റെ ഇടയിൽ കൂടി തല ഇങ്ങനെ പൊന്തിക്കുന്നുണ്ടായിരുന്നു, ചെറുതായിട്ട് പൊന്തിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ പോയി ചെന്ന ഉടനെ ഈ അതിഥിയെ കണ്ടതും അദ്ദേഹം ഒറ്റ പാച്ചിലായിരുന്നു താഴേക്ക്. അങ്ങനെ പാഞ്ഞ് താഴേക്ക് പോയി ഞാൻ കൂടെ പോവുകയും, അപ്പോൾ എനിക്ക് നല്ല ഇത് ഈ 1.5 മാസം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് എനിക്ക് ശാരീരികമായിട്ട് അസ്വസ്ഥതയുണ്ട്, ശരീരം തളർച്ചയുണ്ടായിരുന്നു, വിരൽ മുറിക്കപ്പെട്ട സമയത്തായിരുന്നു. അപ്പോഴൊക്കെ അതൊക്കെ ഞാൻ മാറ്റിവെച്ച് ഈ അതിഥിയുടെ കൂടെ ഓടി അദ്ദേഹത്തിൻ്റെ വാലി പിടിക്കുകയും, അപ്പോൾ എനിക്ക് കൈ മുറിച്ച് ബാൻഡ് ചെയ്തിരുന്നുകൊണ്ട് മരുന്ന് വെച്ച് സ്റ്റിച്ചൊക്കെ ഇട്ട് സ്കിൻ ഗ്രാഫ്റ്റ് ചെയ്തിരുന്നതുകൊണ്ട് എനിക്ക് അത് പെട്ടെന്ന് ബലം കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം എന്നാലും ഞാൻ പിടിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും അദ്ദേഹത്തിനെ വിട്ടു. വീണ്ടും അദ്ദേഹം വേറൊരു പൊത്തി പോയി കയറിയപ്പോൾ അത് ഒരു ഹോളിൽ പോയി കയറിയപ്പോൾ അതിനകത്തുനിന്ന് പതുക്കെ അമർത്തി പിടിച്ച് ഉയർത്തിയെടുത്ത് അദ്ദേഹത്തിനെ എല്ലാവർക്കും ഡിസ്പ്ലേ ചെയ്ത് ചാക്കിലാക്കി വണ്ടിയിലേക്ക് കയറാൻ പോയപ്പോഴാണ് അടുത്ത വണ്ടിയിലേക്ക് കയറിയതും അടുത്തൊരാൾ വിളിക്കുന്നു, ആ നമ്മൾ പാമ്പിനെ പിടിച്ചതിൻ്റെ ഒരു 50 മീറ്റർ ഉയരത്തിൽ തൊട്ടടുത്ത് ഈ ചെങ്കുത്താല ചരിഞ്ഞ ഭാഗമാണ് അവിടെ ഒരു വീട്ടിൽ വിറവ് വരയ്ക്കാത്തൊരു പാമ്പിനെ രാജവെമ്പാല വന്ന് കയറി. ഞങ്ങൾ ഓടി അവിടെ എത്തുകയും അദ്ദേഹത്തിനെയും പിടികൂടുക. രണ്ടാമത്തെ ഒരു അതിഥി, അത് ആദ്യം പിടികൂടിയ ഫീമെയിൽ അഥവാ പെണ്ണായിരുന്നു. ആ രണ്ടാമത് പിടികൂടിയത് ആണായിരുന്നു, മെയിലായിരുന്നു. പക്ഷേ ആദ്യം പിടികൂടിയത് നല്ല സൈസുള്ള നല്ല മുഴുത്തൊരു പാമ്പ്, മുഴുത്തെന്ന് വെച്ചാൽ നല്ല പക്ഷേ ഒരു 12 15 അടിയോളം 15 അടിയിലേറെ നീളമുള്ള എൻ്റെ തുടയിൽ തന്നെ കനമുള്ളൊരു രാജവെമ്പാലയായിരുന്നു.
നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു കുഞ്ഞു സംഭവം കൂടി പരിചയപ്പെടുത്തുകയാണ്. ഈ മരത്തിലൊക്കെ ഒരു ബോള് പോലെ ഇരിക്കുന്ന ഒരു ബോള് പോലെ കൂട് വെക്കുന്ന ഒരു ടൈപ്പ് ഉറുമ്പുണ്ട്. കുളവി. കുളവി എന്നാൽ കടന്തൽ എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. കുളവി കൂടെന്ന് പറയുന്നത്. കുളവി ഇതാ നോക്കൂ, കാണാം. നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു അവസരമാണിത്. മണ്ണ് കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു ചെറിയ ബോള് പോലെ, അതായത് നമ്മുടെ പണ്ട് ഈ പത്തായ കടന്തൽ എന്ന് പറഞ്ഞാൽ കടന്തൽ കൂട് വെക്കും പോലെ, അതാണ് കുളവി എന്ന് പറഞ്ഞാൽ. ആ കടന്തൽ കൂട് വെക്കും പോലെ, കടന്ത കൂട് വെക്കും പോലെ ഒരു ബോളിൻ്റെ ഷേപ്പിൽ ചെയ്യും. പെട്ടെന്ന് കണ്ടാൽ അതൊരു കടന്ത കൂടെന്നേ പറയും. പക്ഷേ അത് കടന്തലിൻ്റെ കൂടല്ല, ഒരു ചെറിയ ഉറുമ്പ്, ഈ കറുത്ത കളറിലുള്ള ഒരു ചെറിയ ഉറുമ്പാണ്. കണ്ടാൽ പെട്ടെന്ന് കാണുമ്പോൾ നമുക്കത് കൂട് കണ്ടാൽ ഉറുമ്പെന്ന് പറയാൻ കഴിയില്ല. കുളവി എന്ന് അറിയപ്പെടുന്ന കുളവി കൂടാണത്. ഉറുമ്പിൻ്റെ കൂട് തന്നെയാണ്, കടിക്കുന്ന ഉറുമ്പ് തന്നെയാണ്. അത് ഈ മരത്തിൻ്റെ മണ്ടയിലൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കൂട് വെച്ച് അതിനകത്ത് മുട്ടയിട്ട് കുഞ്ഞ് വിരിയിച്ച് ആ കുഞ്ഞുങ്ങളെ പുറത്തേക്ക് ഇടുന്ന ആ പ്രൊട്ടക്ഷൻ, ആ ഒരു അറയാണ് അതിനകത്ത് തേനീച്ച കൂട് വയ്ക്കുമ്പോഴാണ് ആ കൂട് ഉറുമ്പ് ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ സ്നേക്ക് മാസ്റ്റർ ടീം യാത്ര തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ആദ്യമായിട്ടൊരു കോള്, രാജവെമ്പാലയുടെ കോള് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ പമ്പയിലേക്ക് പ്ലാപ്പള്ളി കഴിഞ്ഞ് പമ്പയിലേക്ക് പോകുന്ന വഴിയിൽ അട്ടത്തോട് എന്ന് പറയുന്ന സ്ഥലത്തൊരു രാജവെമ്പാലയെ കണ്ടു എന്ന് പറഞ്ഞ് വിളിച്ചു. നമ്മുടെ ടീം അവിടെ എത്തി. ആ ഒരു പാറയുടെ ഉയരത്തിൽ, പാറയുടെ അടിയിലാണ് അദ്ദേഹത്തിനെ കണ്ടത്. അപ്പം നമ്മൾ അവിടെ പോയി ആ പാറയൊക്കെ എടുത്ത് മാറ്റി നമ്മളതിനെ പിടികൂടി അതിനെ കൊണ്ടുവന്ന് കാട്ടിലേക്ക് സുരക്ഷിതമായിട്ട് വിട്ട് നമ്മുടെ പ്രേക്ഷകർ കണ്ടു. അത് കഴിഞ്ഞ് ഒരു 2 ദിവസം, ഇന്നലെ ഒരെണ്ണം പിടിക്കുന്നു, ഇന്നൊരു ദിവസം ഗ്യാപ്പിൽ തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും അതേ സ്ഥലത്ത് ഒരു പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞ് രാജവെമ്പാലയെ കണ്ടു എന്ന് വിളിച്ചു. ഞങ്ങളവിടെ എത്തി. ആ അതിഥിയും ഞങ്ങൾക്ക് പിടികൂടി നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. എൻ്റെ മനസ്സിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവം, അടുത്ത ദിവസങ്ങൾ 2 രാജവെമ്പാല പിടിക്കുന്ന മറ്റൊരു അനുഭവമാണിത്. ഇങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് മറ്റൊരു ഓർമ്മ, എനിക്ക് മറ്റൊരു രാജവെമ്പാലയെ കുറിച്ചൊരു ഓർമ്മ വരുന്നത്, ഞങ്ങളുടെ യാത്ര, സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ യാത്ര ഇങ്ങനെ സഞ്ചരിച്ച് തിരുവനന്തപുരം ജില്ല പല കോളുകളും അറ്റൻഡ് ചെയ്ത് വരുന്ന സാഹചര്യത്തിലാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ തന്നെ പ്ലാപ്പള്ളിയിൽ നിന്ന് ശബരിമലയ്ക്ക് പോകുന്ന വഴിയിൽ നിലയ്ക്കൽ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. നിലയ്ക്കൽ, അതായത് ശബരിമലയിലെ വാഹനങ്ങളൊക്കെ വരുന്ന വാഹനങ്ങൾ പമ്പയിൽ ആളിറക്കിയിട്ട് പാർക്ക് ചെയ്യുന്നൊരു സ്ഥലം നിലയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ നിലയ്ക്കൽ ഒരു പുരാതനമായ ക്ഷേത്രം, ഒരു ശിവക്ഷേത്രമുണ്ട്. ഈ ശിവക്ഷേത്രത്തിനടുത്ത് കുറച്ച് ആൾക്കാർ താമസിക്കുന്നുണ്ട്. വീടുണ്ട്, അവർക്ക് സ്ഥലമുണ്ട്. ആ താമസിക്കുന്ന വീടുകളിൽ ഒരു 2-3 വീടുകളിലായിട്ട് ഒരു രാജവെമ്പാല ഇങ്ങനെ സഞ്ചരിച്ച് പോയതായിട്ട് കണ്ടു പറഞ്ഞു. എന്നിട്ട് അവരതിനെ എവിടെയാണ് ഇദ്ദേഹം കയറി അദ്ദേഹത്തിൻ്റെ സ്ഥിരം വാസം എവിടെയാണെന്ന് നോക്കി. അങ്ങനെ ഒരു ഹോളിനകത്ത് അദ്ദേഹത്തിനെ കണ്ട് വെച്ചതിന് ശേഷം അവർ എന്നെ അറിയിച്ചു. അപ്പം ഞാൻ ടീമുമായിട്ട് അവിടെ പോയി ഫോറസ്റ്റിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മളെ പാമ്പ് കയറിയ കരിങ്കല്ല് കൊണ്ട് അല്ലെങ്കിൽ പാറ കൊണ്ട് കെട്ടിയ ഒരു മതിൽ അല്ലെങ്കിൽ അതിര്, അതിനകത്ത് അദ്ദേഹത്തിനെ കണ്ടു. നമ്മൾ കുറച്ച് കല്ലിളക്കി മാറ്റിയപ്പോൾ അദ്ദേഹത്തിനെ കാണാൻ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ പിടികൂടി അന്ന് രാത്രി തന്നെ ഞങ്ങൾ ടീം, സ്നേക്ക് മാസ്റ്റർ ടീം സഞ്ചരിച്ച് ഗവിയിലേക്ക് പോകുന്ന വഴിയിൽ, പച്ചക്കാനത്തേക്ക് പോകുന്ന വഴിയിൽ ഞങ്ങൾ കാട്ടിൽ റിലീസ് ചെയ്യുന്നത് നമ്മളെ പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞ്. പിന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത മറ്റൊരു അനുഭവമാണ് നമ്മുടെ കൊല്ലം ജില്ലയിൽ കുളത്തൂപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് ഡാലി കരിക്ക എന്ന് പറഞ്ഞ സ്ഥലം പറഞ്ഞതിനടുത്ത്, ഡാലി എന്ന് പറയുന്ന ഒരു കോളനി, ഡാലി കരിക്ക എന്നുള്ള കോളനിയാണ്. അവിടെ ഒരു രാജവെമ്പാലെ കണ്ടു എന്ന് പറഞ്ഞ് എന്നെ ഒരു ദിവസം വിളിച്ചു. അപ്പോൾ ഞാൻ കേട്ടത് എവിടെയാണ് കണ്ടതെന്ന് പറഞ്ഞു, ഒരു വലിയ മരത്തിൻ്റെ മണ്ടയിലാണെന്ന്. അപ്പോൾ ഞാൻ കേട്ടത് എവിടെയാണ്, വീട്ടിലാണോ? അല്ല, അത് വന അതിർത്തിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതങ്ങ് പോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് അതങ്ങ് ആ ദിവസം കഴിഞ്ഞു. അത് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സുരേഷ് ചേട്ടാ, ആ പാമ്പ് പോയിട്ട്, ആ രാജവെമ്പാല പോയിട്ടില്ല, ആ മരത്തിൻ്റെ താഴേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവിടെ വന അതിർത്തിയാണ്, പക്ഷേ എന്നാലും കുട്ടികൾ വനത്തിനുള്ളിൽ ജീവിക്കുന്ന ആൾക്കാർ കുട്ടികൾ നടന്ന് സ്കൂളിലേക്ക് പോകുന്ന ഒരു സ്ഥലമാണ്, വഴിയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും അതിനെ ഒന്ന് പിടിച്ച് മാറ്റുകയേ നിവൃത്തിയുള്ളൂ. അപ്പോൾ ഞാൻ ഉടനെ തന്നെ കുളത്തൂപ്പുഴ ആറുമായിട്ട് ബന്ധപ്പെടുകയും അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ ശരി, കുഴപ്പമില്ല സുരേഷ് അപ്പോൾ എന്നെ പിടിച്ച് നമ്മളെ സ്റ്റാഫുകൾ അവിടെ വരും, അങ്ങനെ പിടിച്ച് മാറ്റാൻ പറഞ്ഞു. അപ്പം ഞാൻ നമ്മുടെ ടീം, സ്നേക്ക് മാസ്റ്റർ ടീമിനെ അറിയിക്കുകയും ഉടനെ തന്നെ Kaumudy ടീമോടെ എത്തുകയും ഞാനുമായിട്ട് ഒരുമിച്ച് സഞ്ചരിച്ച് ഞങ്ങൾ ആ സ്ഥലത്ത് എത്തുമ്പോൾ ഒരു 60 അടി 70 അടി പൊക്കത്തിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. ഉടനെ എനിക്ക് മരത്തിന് മണ്ടേ കയറി അതിനെ തള്ളിയിടാൻ കഴിയില്ല, കാരണം അപ്പോഴത്തേക്ക് താഴെ വീഴുക അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ഓടിപ്പോകും. അപ്പോൾ ഞാൻ ഉടനെ തന്നെ അവിടെ അടുത്തുള്ള ഒരു ചെറുപ്പക്കാരൻ പയ്യനോട് പറയുകയും അദ്ദേഹത്തിനെ മറ്റൊരു മരത്തിൽ കയറ്റുകയും അതിൻ്റെ നീളമുള്ള ഈറയുടെ കമ്പ് വടി വെട്ടി കണക്ട് ചെയ്ത് രണ്ടെണ്ണം നന്നായിട്ട് ജോയിൻ ചെയ്ത് ഒരു തോട്ടി ടൈപ്പ് ഇങ്ങനെ മടക്കി മടക്കി വെച്ച് കെട്ടുകയും എന്നിട്ട് അത് വെച്ച് അതിനെ തട്ടിയിട്ടപ്പോൾ അതിനെ ഇങ്ങനെ പിടിച്ചു വലിക്കുമ്പോൾ തന്നെ, പിടിച്ച് ഇങ്ങനെ ബലം കൊടുക്കുമ്പോൾ തന്നെ ആ ഉടക്ക അതിൻ്റെ ദേഹത്ത് കൊണ്ട് അവൻ അതിൻ്റെ പിടി വിട്ട് അവൻ നേരേക്ക് താഴേക്ക് വരുന്നു. താഴേക്ക് വീണാൽ അതിന് മരണം സംഭവിക്കും. അപ്പോൾ ഞാൻ വെച്ചാൽ അദ്ദേഹത്തിന് എനിക്കെന്തെങ്കിലും പറ്റിയാലും അദ്ദേഹത്തിനൊന്നും സംഭവിക്കരുതെന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് ചാടി അദ്ദേഹത്തിന് എൻ്റെ കയ്യിലേക്ക് തൂക്കിയെടുക്കുക. അദ്ദേഹത്തിൻ്റെ തറയിൽ വീഴുന്നതിന് മുന്നേ എനിക്ക് കയ്യിലേക്ക് പിടിച്ചെടുക്കാൻ കഴിഞ്ഞു. അതും ഒരു മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. അതുപോലെ തന്നെ മറ്റ് നമ്മുടെ പ്രേക്ഷകർക്ക് കാണാൻ കഴിയാത്ത മറ്റൊരു സംഭവമുണ്ട്. ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ കുളത്തൂപ്പുഴയിൽ ഒരു രാജവെമ്പാല, തെന്മലയിൽ ഒരു രാജവെമ്പാലയെ കണ്ടു എന്ന് പറഞ്ഞു. ഒരു വലിയ രാജവെമ്പാല ബാത്റൂമിനകത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ രാജവെമ്പാല പിടിച്ചതിന് ശേഷം കാട്ടിൽ വിട്ടിട്ട് ഞങ്ങൾ തിരിഞ്ഞു പോകുന്നതിന് മുന്നേ ഞാൻ കൊണ്ടുപോയ ചാക്ക്, പ്ലാസ്റ്റിക് ചാക്കിങ്ങനെ കുനിഞ്ഞെടുത്തിട്ട് ഇങ്ങനെ തിരിയുന്നതിന് മുന്നേ ആ അതിഥി പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റ്സ്. അദ്ദേഹം എൻ്റെ ജീവിതത്തിൽ എനിക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു അല്ലെങ്കിൽ ചിന്തിക്കാൻ പറ്റാത്തൊരു വേഗതയിൽ അദ്ദേഹം പെട്ടെന്ന് താഴെ ഈ ഒരടി പൊക്കത്തിലിരുന്ന ഹൈറ്റിൽ പത്തി വിടർത്തിയിരുന്ന പാമ്പ്, എണീറ്റിരുന്ന പാമ്പ് ചാടി കുതിച്ചേശം എൻ്റെ കഴുത്തിന് മുകളിലേക്ക് വരികയും ചാടി പിടിക്കുകയും എൻ്റെ മുഖത്ത് അദ്ദേഹത്തിൻ്റെ ചുണ്ട് തട്ടി അദ്ദേഹത്തിൻ്റെ പല്ല് ഷട്ടിലുടക്കി എൻ്റെ തുടയിലടിച്ച് താഴെ വീഴുകയും ചെയ്തു. ഒരു എനിക്ക് പെട്ടെന്ന് ഒരു സെക്കൻഡ് ഞാനങ്ങ് ഒന്ന് അപ്സെറ്റായി പോയി. കാരണം എന്താ സംഭവിച്ചെന്നൊരു പിടിയില്ല, കടി കിട്ടിയോ എന്നുള്ളൊരു ചിന്തിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥ. കടി കിട്ടിക്കഴിഞ്ഞാൽ കിങ് കോബ്രയുടെ ബൈറ്റ് ആയിട്ടുള്ള വെറും 5-6 മിനിറ്റ് മാത്രമേ എന്നെ പോലുള്ളവർക്കോ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഒരു ഹ്യൂമൻ ബോഡിക്കോ ജീവിച്ചിരിക്കാൻ അല്ലെങ്കിൽ ഒരു മനുഷ്യന് ജീവിച്ചിരിക്കാൻ കഴിയുള്ളൂ മറന്നു പോകാതിരിക്കുക. ഇപ്പോൾ ഒരുപാട് രാജവെമ്പാല king kobra അതിഥികൾ നമുക്ക് കിട്ടുന്നത് ഒരു കാരണം ഏപ്രിൽ മാസമാണ്. ഏപ്രിൽ അവസാനം മുതൽ ഏപ്രിൽ കഴിഞ്ഞാൽ മെയ്, ജൂൺ ആ ഒരു കാലയളവിൽ ഇവയുടെ മാറ്റിംഗ് അഥവാ ഇണചേരൽ സമയമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഇണചേരുന്നതിന് മുന്നേ ഇവർ ഭക്ഷണം തേടിപ്പോയി ഭക്ഷണം കഴിച്ച് ചട്ട പൊഴിച്ച് ഫ്രഷായി ഇണചേരാനുള്ളൊരു പ്രവണതയാണ്. അപ്പോൾ ഇവ ഈ കാലഘട്ടങ്ങളിൽ ഇവ പുറത്തേക്ക് സഞ്ചരിക്കുന്നത് അതൊരു വശം. രണ്ടാമത്തെ ഒരു വശം ചൂട് കൂടിയാലും ഇവ പുറത്തേക്ക് സഞ്ചരിക്കാറുണ്ട്. പിന്നെ ഇതിനെയൊക്കെ മാറ്റി വയ്ക്കുകയാണെങ്കിലും എനിക്ക് തോന്നുന്നത് ഇന്ന് നമ്മുടെ മനുഷ്യർ, നമ്മൾ തന്നെ ചിന്തിക്കണം, മനുഷ്യരുടെ കടന്നു കയറ്റം എല്ലാ മേഖലയിലേക്കും എത്തുന്നുണ്ട്. അപ്പോൾ വനത്തിനുള്ളിലേക്ക് ഇവ ശാന്തമായി ജീവിക്കുന്ന ഭാഗങ്ങളിലേക്ക് നമ്മൾ മനുഷ്യൻ്റെ കടന്നുകയറ്റം ഉണ്ടാകുമ്പോൾ അവ താഴേക്ക് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇവർക്കിപ്പോൾ ജീവിക്കാനുള്ള സാഹചര്യം വളരെ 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 കുറഞ്ഞു വരികയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവയൊക്കെ നമ്മുടെ മനുഷ്യവാസ മേഖലയിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യം, നമ്മുടെ പ്രേക്ഷകരോട് പറയേണ്ട ഒരു കാര്യം, ഇവ ഇപ്പം നമ്മുടെ പറമ്പിൽ തന്നെ ഒരു പാമ്പിനെ കണ്ടു എന്നും പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളൊരു ഭീകര ജീവിയായിട്ട് ചിത്രീകരിച്ചുള്ള ജനങ്ങളൊന്നും വിളിച്ച് കൂട്ടാൻ പോകരുത്. വളരെ സൈലൻ്റായിട്ടിരിക്കുക, അതെവിടെയെങ്കിലും പതുങ്ങിയിരിക്കും. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ വിളിക്കുക, ഞങ്ങളതിനെ എടുത്ത് അതിനെ ഒഴിവാക്കാൻ നിങ്ങളെ വീട്ടിൽ നിന്നെടുത്ത് മറ്റ് ഭാഗത്ത് എവിടെയെങ്കിലും മറ്റ് വനമേഖലയിൽ എവിടെയെങ്കിലും അതിനെ തുറന്ന് വിടുകയാണ് ചെയ്യുന്നത്.